നമസ്കാരം. മണിപ്പൂരിൽ തിരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിന് തൊട്ടുമുൻപ് വീണ്ടും വ്യാപകമായ അക്രമം. കാങ്പോങ്പിയിൽ ദേശീയപാതയിലെ പാലം മൂന്ന് സ്ഫോടനങ്ങളിൽ ഭാഗികമായി തകർത്തു. ഇതോടെ ഗതാഗതം തിരിച്ചുവിട്ടു. ഇംഫാലിനെയും നാഗാലാൻഡിലെ ദിമാപൂരിനെയും ബന്ധിപ്പിക്കുന്ന പ്രധാന ദേശീയപാതയിലെ പാലത്തിലായിരുന്നു സ്ഫോടനം. കാങ്പോങ്പി സബോർമെയ്നായി കുക്കി അധിവാസ മേഖലയിലുള്ള പാലം തകർത്തത് മെയ്തൈ ഭീകര ഗ്രൂപ്പുകളാണെന്ന് കുക്കി സംഘടനകൾ ആരോപിച്ചു. എന്നാൽ ഇംഫാലിലേക്കുള്ള ചരക്ക് നീക്കം തടയുന്നതിന് കുക്കികളാണ് പാലം തകർത്തതെന്ന് മെയ്തൈകളും ആരോപിച്ചു. സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ കുക്കി മേഖലകളിലൂടെയുള്ള വാഹന നീക്കം ആവശ്യമെങ്കിൽ തടയുമെന്ന് കുക്കി സ്റ്റുഡൻസ് ഓർഗനൈസേഷൻ മുന്നറിയിപ്പ് നൽകി. സംസ്ഥാനത്തെ പ്രധാന പാലങ്ങളിൽ സുരക്ഷാ സേനയെ വിന്യസിച്ചിട്ടുണ്ട്. Imphal വെസ്റ്റ്, ഈസ്റ്റ് ജില്ലകളിൽ ഇന്നലെയും വെടിവയ്പ് നടന്നു. സെക്മായിൽ തീവ്ര മെയ്തൈ സംഘടനയായ ആരംഭായ് തെങ്കോലിന്റെ ഒരു പ്രവർത്തകന് വെടിയേറ്റു. Imphal നഗരത്തിൽ ഒരേ സംഘടനയിൽപ്പെട്ട രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ സംഘർഷവും വെടിവയ്പുമുണ്ടായി. ഒന്നാം ഘട്ട വോട്ടെടുപ്പിന്റെ സമയത്തും മണിപ്പൂരിൽ വൻ സംഘർഷമുണ്ടായിരുന്നു. രണ്ട് കുക്കി യുവാക്കളെ വധിച്ച അക്രമികൾ അവരുടെ ശരീരഭാഗങ്ങൾ മുറിച്ചുമാറ്റി. വെടിവയ്പും ബൂത്ത് പിടിച്ചെടുക്കലും ഉണ്ടായതിനെ തുടർന്ന് പതിനൊന്ന് ബൂത്തുകളിൽ റീപോളിംഗ് നടത്തി. ഔട്ടർ manipur, ഇന്നർ manipur എന്നീ രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളിലായിരുന്നു ഒന്നാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടന്നത്. വെടിവയ്പ്, ഭീഷണിപ്പെടുത്തൽ, ചില പോളിംഗ് ബൂത്തുകളിൽ ഇ വി എം നശിപ്പിക്കൽ, ബൂത്ത് പിടിച്ചെടുക്കൽ തുടങ്ങിയ ആരോപണങ്ങൾ ഇന്നർ മണിപ്പൂരിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ബൂത്തുകൾ പിടിച്ചെടുക്കുകയും തിരഞ്ഞെടുപ്പിൽ കൃത്രിമം കാട്ടുകയും ചെയ്തുവെന്നാരോപിച്ച് നാൽപ്പത്തിയേഴ് പോളിംഗ് സ്റ്റേഷനുകളിൽ റീപോളിംഗ് നടത്തണമെന്ന് കഴിഞ്ഞ ദിവസം കോൺഗ്രസ് ആവശ്യപ്പെട്ടിരുന്നു. ഒന്നാം ഘട്ടത്തിൽ എഴുപത്തിരണ്ട് ശതമാനം പോളിംഗാണ് മണിപ്പൂരിൽ രേഖപ്പെടുത്തിയത്. manipur കഴിഞ്ഞ വർഷം മെയ് മുതൽ വംശീയ സംഘർഷങ്ങളുടെ നടുവിൽ തന്നെയാണ്. മെയ്തൈ കുക്കി സമുദായങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലുകളിൽ ഇരുന്നൂറിലധികം ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. ഇപ്പോഴും സംസ്ഥാനത്തെ സംഘർഷം പൂർണ്ണമായി പരിഹരിച്ചിട്ടില്ല. അതേസമയം manipur വംശീയ കലാപത്തിനിടെ കാര്യമായ തോതിൽ അതിക്രമങ്ങൾ നടന്നതായി യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ വാർഷിക മനുഷ്യാവകാശ റിപ്പോർട്ട് വിലയിരുത്തി. ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിൽ ന്യൂനപക്ഷങ്ങൾക്കും സർക്കാരിനെ വിമർശിക്കുന്ന മാധ്യമ പ്രവർത്തകർക്കും എതിർസ്വരമുയർത്തുന്നവർക്കുമെതിരെ ആക്രമണങ്ങൾ നടക്കുന്നതായും റിപ്പോർട്ടിൽ പറയുന്നു. കഴിഞ്ഞ മെയ്യിൽ തുടങ്ങിയ manipur കലാപത്തിൽ അറുപതിനായിരം പേർ ഭവനരഹിതരായി. കേന്ദ്ര സർക്കാരിനെതിരെ വിമർശനപരമായ നിലപാടെടുത്ത വിവിധ മാധ്യമ സ്ഥാപനങ്ങൾക്കെതിരെ ശക്തമായ സമ്മർദ്ദമോ വേട്ടയാടലോ നടന്നതിന് ഒട്ടേറെ ഉദാഹരണങ്ങളുണ്ട്. നരേന്ദ്രമോദിക്കെതിരായ ഡോക്യുമെന്ററി സംപ്രേഷണം ചെയ്തതിന് ബി ബി സിയുടെ ഓഫീസുകളിൽ ആദായ നികുതി വകുപ്പ് നടത്തിയ റെയ്ഡുകളാണ് ഒരു ഉദാഹരണം. സന്നദ്ധ സംഘടനയായ റിപ്പോർട്ടേഴ്സ് വിതൗട്ട് ബോർഡേഴ്സിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം ഏറെ പിന്നിലാണ്, നൂറ്റി എൺപതിൽ നൂറ്റി അറുപത്തൊന്ന്.
പ്രതിപക്ഷ നേതാക്കളെ വേട്ടയാടുന്നതിന് ഉദാഹരണമായി രാഹുൽ ഗാന്ധിയെ ഗുജറാത്ത് കോടതി രണ്ടു വർഷം തടവിന് ശിക്ഷിച്ചതും റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടുണ്ട്. അതേസമയം കഴിഞ്ഞ വർഷം ശ്രീനഗറിൽ ഷിയ മുസ്ലിങ്ങൾക്ക് മുഹറം ഘോഷയാത്ര നടത്താൻ അനുമതി നൽകിയതിനെ റിപ്പോർട്ട് പ്രശംസിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിന് ശേഷം കഴിഞ്ഞ വർഷമാണ് സർക്കാർ ഇത് അനുവദിച്ചത്. വിവിധ രാജ്യങ്ങളിലെ മനുഷ്യാവകാശ സ്ഥിതിയെപ്പറ്റി യു എസ് കോൺഗ്രസിന്റെ നിർദ്ദേശപ്രകാരം സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് തയ്യാറാക്കുന്ന റിപ്പോർട്ട് സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കനാണ് തിങ്കളാഴ്ച പുറത്തുവിട്ടത്. തെറ്റായ വിവരങ്ങളുടെയും തെറ്റിദ്ധാരണകളുടെയും അടിസ്ഥാനത്തിലാണ് യു എസ് റിപ്പോർട്ട് തയ്യാറാക്കുന്നതെന്ന് നേരത്തെ കേന്ദ്ര സർക്കാർ കുറ്റപ്പെടുത്തിയിരുന്നു.